പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെന്താ പണിയെന്നല്ലേ? ഇന്നത്തെ പണി ഞാൻ തുണി തുണിയെല്ലാം ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വെയിൽ കൊള്ളിച്ചെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്നാഴ്ചയായിട്ട് കണ്ടിന്യൂ മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തുണി നമ്മൾ അലക്കുന്നുണ്ടെങ്കിലും ഉണങ്ങുന്നുണ്ടെങ്കിലും അങ്ങ് കറക്റ്റ് ഈ വെയിൽ കൊള്ളാതെ ഉണങ്ങുമ്പോൾ അതൊരു സുഖമല്ല, ഒരു ചെറിയ മണമൊക്കെ കാണിയല്ലേ. ഷിഫാൻ ഷൈനൊക്കെ ഇട്ടിട്ട് നമ്മൾ കഴുകിയെന്ന് പറഞ്ഞാലും നമുക്ക് ആ വെയിൽ കൊണ്ടിട്ട് അങ്ങ് ഉണങ്ങിയില്ലെങ്കിൽ നമുക്കൊരു തൃപ്തിയില്ല. മടക്കി വെക്കുമ്പോഴൊക്കെ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ചെറിയ മണമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, വെയിൽ കണ്ടപ്പോഴേക്ക് അലമാരയിലിരുന്ന തുണികളൊക്കെ കുറേ എടുത്ത് പുറത്ത് ടെറസിൽ കൊണ്ടിട്ട് ഉണക്കി എടുത്ത് മടക്കി വെച്ചു കേട്ടോ. ഇത് അവസാനത്തെ സെക്ഷനാണ്. അവസാനത്തേന്ന് പറഞ്ഞാൽ ഇന്ന് അലക്കിയതും തലേദിവസം അലക്കിയതും അങ്ങനെയുള്ള തുണികളെല്ലാം ഞങ്ങളുടെ വെയിലത്തിട്ട് ഉണക്കി കാത്ത് കെട്ടി നിന്ന് മഴയൊന്നും പെയ്തിട്ടേ ഇല്ല. അപ്പം പെയ്യുന്ന ലക്ഷണങ്ങളേ ഇല്ല. അപ്പം അങ്ങനെ തുണി അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇതുണ്ടോ പുളി പുളി എന്ന് പറഞ്ഞാൽ കാറ്റ് വന്നിട്ട് പുളി തലേദിവസം നല്ലോണം വീണു കേട്ടോ. അപ്പം പഴുത്ത് കിടപ്പുണ്ട്. അത് അത്രയും കാറ്റ് വന്നിട്ട് ഇതൊന്നും വീണില്ല കേട്ടോ. അത്ര നല്ല ബലത്തിലിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ളിടത്തെല്ലാം പുളിയൊക്കെ എല്ലാവരും ഉണക്കി, ഞങ്ങൾ മാത്രം ലാസ്റ്റ്. അത് ഞങ്ങളുടെ അയൽപക്കമാട്ടോ, പുതിയ അയൽപക്കം വരുന്നതാണ്. രണ്ടാം മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് പുതിയ അയൽപക്കം വരും കേട്ടോ. അപ്പം അങ്ങനെ ഇത് കണ്ടോ, നല്ല അടിപൊളി വെയിൽ. അപ്പോൾ വെയിലൊക്കെ കൊണ്ട് അപ്പോൾ തുണിയൊക്കെ ഉണങ്ങി അടിപൊളി സൂപ്പർമാനായിട്ട് തുണികളെല്ലാം അലമാരിയിലിങ്ങനെ മടക്കി മടക്കി വെച്ചു. അടിപൊളിയായി. ഒരു സന്തോഷമല്ലേ നമുക്ക് ഈ തുണികളിലൊക്കെ ഇങ്ങനെ ആകെ കാളം കൂളമായിട്ടൊക്കെ കിടക്കുമ്പോഴൊക്കെ ആകെ ഇത്. അപ്പോൾ ചേച്ചി വന്നപ്പോൾ, എൻ്റെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി വന്നപ്പോഴും ചേച്ചിയും വന്നിട്ട് കുറേ അടുക്കി പെറുക്കും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. പിള്ളേർ ഈ തുണി എടുത്തും പെറുക്കിയൊക്കെ എടുക്കുമ്പോൾ അവിടെ ഇവിടെ എല്ലാം ചുരുട്ടിയെടുക്കും. ഒന്നെടുത്തിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതങ്ങ് നീ കൊണ്ടുപോയിടും. അങ്ങനെ അലമാരിയിൽ കൊണ്ടിട്ടിട്ട് എല്ലാം തുണി ആകെ കാളം കൂളമൊക്കെ ആയി കിടക്കുമായിരുന്നു. ചേച്ചി വന്നിട്ടതെല്ലാം അടുക്കി പെറുക്കിയൊക്കെ വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ അടിപൊളിയാക്കി വെച്ചു. ഇനി രണ്ട് കമ്പിളിയും പുതപ്പും ഉണ്ടായിരുന്നു, പുതപ്പുകളും ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ അത് വാഷിംഗ് മെഷീനിലിട്ട് അലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വാഷിംഗ് മെഷീനിലിട്ട് അത് അലക്കുവാണെങ്കിൽ അത് ഈ കനമുള്ളതുകൊണ്ട് അതെനിക്ക് അലക്കുകല്ലിൽ വെച്ച് അലക്കിയിട്ടത് വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊന്തിക്കാൻ പാടാണ്. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് വാഷിംഗ് മെഷീനിലിട്ട് അലക്കാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടോ വെയിൽ, എന്നാ വെയിലാന്ന് നോക്കി. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അങ്ങ് നിൽക്കത്തില്ല, അങ്ങ് ഉരുകാണ്, നെയ്യുരുകാണ്, അത്ര ഇതാണ്.
അപ്പോൾ അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാമെന്ന് വിചാരിച്ചു പുതപ്പ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് കമ്പിളിയേ ഉള്ളൂ, ബാക്കിയെല്ലാം അലക്കിയതാണല്ലോ. പിന്നെ ഞാനിപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കോട്ടൺ തുണികൾ, അതായത് കോട്ടൻ്റെ ബെഡ്ഷീറ്റും ഞാനിതിലിടാറില്ല കേട്ടോ. എന്നാന്ന് വെച്ചാൽ വെളുക്കുമായിരിക്കും. നമുക്ക് ഈ ഓഫീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ഒക്കെ ഏത് തുണിയും അലക്കി വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ട് എന്നാൽ ജസ്റ്റ് അവർക്ക് ആ വിയർപ്പ് മാത്രമേ പോകേണ്ടുള്ളൂ, ചെളി വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാകുകയില്ല. അത് ആ വാഷിംഗ് മെഷീനിൽ അലക്കിയാൽ പോകുന്ന ചെളിയേ ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മുടെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറമല്ലേ. നാട്ടിൻപുറത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ നൈറ്റി വീട്ടിലിടുന്നതും നമ്മുടെ മക്കൾ നൈറ്റിയൊക്കെ ഇട്ടിട്ട് കളിക്കാനും റോട്ടിൽ കിടന്ന് ചാടാനും മറിയാനും ഒക്കെ പോകുന്നത് കൊണ്ട് അവരുടെ തുണികളൊന്നും ഇതുപോലെ വാഷിംഗ് മെഷീനിലിട്ട് കഴിഞ്ഞാൽ ചെളിയൊന്നും പോകത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ ഞാൻ കയ്യിൽ തന്നെ അലക്കുകല്ലിൻ്റെ അവിടെ തന്നെ അങ്ങ് അലക്കും കേട്ടോ. എന്നാ വെച്ചാൽ അപ്പോഴാണ് എനിക്ക് തൃപ്തിയാകുള്ളൂ. പിന്നെ അലക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ മഴക്കാലമൊക്കെ ആണെങ്കിൽ, വെയിലാണെങ്കിൽ ഞാൻ പുറത്ത് തന്നെ ഞാനതങ്ങ് വിരിച്ചിടുക. അലക്ക് അല്ലാതെ മഴയാണെങ്കിൽ അത് വാഷിംഗ് മെഷീനിൽ കൊണ്ട് റിങ്സ് അടിച്ച് കഴിഞ്ഞ് അത് നമുക്ക് പിന്നെ ഉണക്കാൻ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തുണിയൊക്കെ പിന്നെ മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. മടക്കി വെക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ തുണികളെല്ലാം ഇങ്ങനെ മറിച്ചിട്ടിട്ടാട്ടോ മടക്കി വെക്കുന്നത്. എന്നാന്ന് ചോദിച്ചാൽ എൻ്റെ അലമാരിയൊന്നും ഫിറ്റ് അടപ്പില്ലാത്തത് കൊണ്ട് അപ്പോൾ അതിങ്ങനെ മറിച്ച് മടക്കി വെച്ചാൽ ഈ പൊടിയൊക്കെ വരുന്ന അങ്ങനെ ഉള്ളിൽ കയറണ്ടെന്ന് വിചാരിച്ചിട്ട് തുണിയുടെ നല്ല ഭാഗത്ത് ചെല്ലണ്ടെന്ന് വിചാരിച്ച് ഞാനെല്ലാം അങ്ങനെ മടക്കി മടക്കി എടുക്കും. പിന്നെ എടുത്തിട്ട് നമ്മൾ മറിച്ചിട്ടിട്ട് തേച്ചാൽ പോരെ. അപ്പം അങ്ങനെ തുണിയെല്ലാം മടക്കി എടുത്ത് എടുത്ത് വെക്കും കേട്ടോ. പിന്നെ മോളുടെ റൂമാണ് അത്. പിന്നെ മോൻ്റെ റൂമിൽ അവൻ്റെ തുണി കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൻ്റെ തുണിയെല്ലാം ഇവിടെ കിടക്കുന്നൊന്നുമില്ല. മുകളിലെന്ന് പറഞ്ഞാൽ വലിയ തിരക്കൊന്നുമില്ല. താഴെ രണ്ട് ബെഡ്റൂമുണ്ട്. അപ്പോൾ അതിൽ ഒന്നിൽ ഞങ്ങൾ കിടക്കും, ഒന്നിൽ മോള് കിടക്കും. പിന്നെ മോളുടെ റൂമിൽ മോനും കിടക്കുന്നു. അപ്പോൾ പിന്നെ തുണികൾ മാത്രം ഇവിടെ മോൻ്റെ ഇവിടെ കൊണ്ട് വെച്ച്, ഇവിടെ മാത്രമല്ല എല്ലായിടത്തും ഓരോ തുണികൾ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട് വെക്കും. അതിങ്ങനെ പുറകെ നമ്മുടെ ഇങ്ങനെ പണി ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം അവരുടെ പുറകെ. നമുക്കതാണല്ലോ പണിയില്ലേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഈ വീഡിയോ ഇത് അവസാനിച്ചേക്കാം കേട്ടോ, ഞങ്ങളുടെ വീഡിയോ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ടില്ലാത്തവരൊക്കെ കാണണം കേട്ടോ. കണ്ടിട്ട് ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഓക്കെ, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.